നിക്ഷേപകരെ സംബന്ധിച്ച് അവരുടെ കൈവശമുള്ള ഓഹരികളെയും ആ കമ്പനികളുമായി ബന്ധപ്പെട്ട വാർത്തകളും പുതിയ സംഭവവികാസങ്ങളും റിപ്പോർട്ടുകളുമൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതിലൂടെ ഉചിതമായ തീരുമാനങ്ങൾ സ്വീകരിക്കാനും മുന്നിലുള്ള അവസരങ്ങളെ ഫലപ്രദമായി വിനിയോഗിക്കാനും കഴിയുന്നു. ഇത്തരത്തിൽ സ്മോൾ ക്യാപ് ഓഹരിയായ റെയ്മണ്ട് ലിമിറ്റഡുമായി ബന്ധപ്പെട്ട ഡീമർജർ പ്രഖ്യാപനം, അതിന്റെ കാരണങ്ങളും പുതിയ കമ്പനിയുടെ ഓഹരി വിതരണം സംബന്ധിച്ചുമുള്ള വിശദാംശങ്ങൾ നോക്കാം. ആദ്യമേ റെയ്മണ്ട് ലിമിറ്റഡിന്റെ ചരിത്രം നോക്കാം. ഇന്ത്യയിലെ പ്രമുഖ ടെക്സ്റ്റൈൽസ് ആൻഡ് അപ്പാരൽ കമ്പനിയാണ് റെയ്മണ്ട് ലിമിറ്റഡ്. 1925-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ലോകത്താദ്യമേ സൂപ്പർ 250S എന്ന വളരെ ഉയർന്ന ഗുണമേന്മയിലുള്ള കമ്പിളിത്തുണി നിർമ്മിച്ചത് റെയ്മണ്ട് ലിമിറ്റഡാണ്. 55-ലധികം രാജ്യങ്ങളിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. നിലവിൽ 1600-ലധികം സ്റ്റോറുകൾ കമ്പനിക്ക് കീഴിൽ പ്രവർത്തിക്കുന്നു. ടെക്സ്റ്റൈൽ വിഭാഗത്തിന് പുറമെ റിയൽ എസ്റ്റേറ്റ്, FMCG, engineering മേഖലകളിലും റെയ്മണ്ട് കമ്പനിക്ക് സജീവമായ പ്രവർത്തന സാന്നിധ്യമുണ്ട്. ഇതിൽ റിയൽ എസ്റ്റേറ്റ് ഉപകമ്പനിയെ റെയ്മണ്ട് ലിമിറ്റഡിൽ നിന്നും വിഘടിപ്പിച്ച് പുതിയൊരു സ്വതന്ത്ര കമ്പനിയാക്കാൻ അഥവാ ഡീമെർജ് ചെയ്യാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. എന്തുകൊണ്ട് കമ്പനികൾ വിഭജിക്കുന്നു? കമ്പനിയെ രണ്ടായി വിഭജിക്കുന്നതിലൂടെ സാധ്യതകളേറെയുള്ള പുതിയ ബിസിനസ് അവസരങ്ങളെ ഫലപ്രദമായും കാര്യക്ഷമമായും മുതലെടുക്കുന്നതിന് ഒരു കേന്ദ്രീകൃത നേതൃത്വത്തിന് കീഴിൽ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി റെയ്മണ്ട് ലിമിറ്റഡ് സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കൈമാറിയ കുറിപ്പിൽ വിശദീകരിക്കുന്നു. രണ്ട് സ്വതന്ത്ര കമ്പനികളാകുന്നതോടെ അവരവരുടെ കാര്യപ്രാപ്തിയും ശക്തിയും ദൗർബല്യവും തിരിച്ചറിഞ്ഞ് ഉചിതമായ മേഖലകളിൽ പ്രവർത്തനം കേന്ദ്രീകരിക്കാനും കമ്പനികൾക്ക് വേഗത്തിൽ വളരാനുമുള്ള വഴിതെളിക്കാൻ സഹായിക്കുമെന്നും റെയ്മണ്ടിന്റെ മാനേജ്മെൻറ്റ് വിലയിരുത്തുന്നു. ഇതിനോടൊപ്പം റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വിഭാഗത്തിലേക്ക് പുതിയ നിക്ഷേപകരെ ആകർഷിക്കാനും കഴിയുമെന്ന് മെച്ചമുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിൽ റെയ്മണ്ട് റിയാൽറ്റി നേടിയ വരുമാനം 1593 കോടിയും പ്രവർത്തന ലാഭം 370 കോടിയും രൂപയുമാണ്. പുതിയ ഓഹരിയുടെ വിതരണം എങ്ങനെ? ഇപ്പോൾ പ്രഖ്യാപിച്ച കമ്പനികളുടെ വിഭജന പദ്ധതി പ്രകാരം റെയ്മണ്ട് റിയാൽറ്റിയുടെ 6.65 കോടി ഓഹരികൾ റെയ്മണ്ട് ലിമിറ്റഡ് ഇഷ്യൂ ചെയ്യും. റെയ്മണ്ട് ലിമിറ്റഡിന്റെ എല്ലാ നിക്ഷേപകർക്കും 1:1 അനുപാതത്തിൽ 10 രൂപ മുഖവിലയുള്ള റെയ്മണ്ട് റിയാൽറ്റി ഓഹരികളായി ലഭിക്കും. ഇത് തികച്ചും സൗജന്യമായാകും റെയ്മണ്ടിന്റെ നിക്ഷേപകർക്ക് വിതരണം ചെയ്യുക. കമ്പനികളുടെ ഡീമർജർ പൂർത്തിയായതിനു ശേഷം റെയ്മണ്ട് റിയാൽറ്റി ഓഹരികൾ കൂടി NSE, BSE stock എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യും. അതേസമയം റെയ്മണ്ട് റിയാൽറ്റി ഓഹരിയുടെ ഡീമർജിനുള്ള റെക്കോർഡ് തീയതി പിന്നാലെ അറിയിക്കുമെന്നാണ് കമ്പനി വ്യക്തമാക്കിയിരിക്കുന്നത്. റെയ്മണ്ട് ഓഹരിയുടെ വിശദാംശം നോക്കാം. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 3233 രൂപയിലാണ് റെയ്മണ്ട് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഉപകമ്പനി വിഭജിച്ച് സ്വതന്ത്ര കമ്പനിയാക്കുമെന്ന വാർത്തയോട് നിക്ഷേപകർ അനുകൂലമായി പ്രതികരിച്ചതോടെ ഇന്ന് രാവിലത്തെ വ്യാപാരത്തിനിടെ 3484 രൂപ വരെ കുതിച്ചുയർന്ന ഓഹരി ഒരു വർഷ കാലയളവിലെ ഉയർന്ന നിലവാരവും രേഖപ്പെടുത്തി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ഓഹരി വിലയിൽ 50% വർധന കൈവരിച്ചിട്ടുണ്ട്. നിലവിൽ റെയ്മണ്ടിന്റെ വിപണി മൂല്യം 21,500 കോടി രൂപയാണ്. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ലാഭവും നൽകുന്ന ഓഹരിയുമാണിത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.